ദാണ്ടെ ഇതുപോലെ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞു വിളവെടുപ്പും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി കൃഷി സ്ഥലത്ത് നിന്ന് വിളവൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും നമുക്ക് നല്ല വിധത്തിൽ വിളവൊക്കെ കിട്ടുന്നതിനായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ടിപ്സും കൂടിയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അവിടെ നമ്മുടെ റെഡ് വെണ്ടയിൽ നന്നായിട്ട് വെണ്ടക്കായകളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഈ വെണ്ടയിൽ നിന്നൊക്കെ കുറേ വിളവെടുത്തതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നട നന്നായിട്ട് വെണ്ടക്കായകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ വെണ്ടച്ചെടിയിൽ നിന്ന് ദിവസവും എനിക്ക് വെണ്ടക്കായകളൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു വെണ്ട ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്തുകൾ കൊണ്ടുവന്ന് പാകി മുളപ്പിച്ച് അതിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ വിളവുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. വിത്തുകൾ പാകി മുളപ്പിച്ചതും വിളവെടുപ്പിൻ്റെ വീഡിയോയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിത്തുകളൊക്കെ മുളപ്പിച്ചതിൻ്റെ വീഡിയോ ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോഴിതിൽ നിന്ന് ഒരു വെണ്ടയ്ക്ക തന്നെ വിളവെടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനടിയിലായി ചെറിയ വെണ്ടക്കായകളും പൂവുകളും ഒക്കെ ഉണ്ട്. നാളെ തന്നെ വീണ്ടും എനിക്ക് വിളവെടുക്കാനുള്ള വെണ്ടക്കായകളൊക്കെ ആകും. ഇതേപോലെ വേഗം നമുക്ക് നല്ല വിധത്തിൽ വിളവുകൾ കിട്ടുന്നതിനായി ഞാനൊരു ടിപ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. എൻ്റെ കൂടെ വിളവെടുക്കുന്നതിനായി എൻ്റെ മോളും കൂടിയാണ് വന്നിട്ടുള്ളത്. കണ്ടേ, നന്നായിട്ട് വിളവുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നന്നായിട്ട് എനിക്ക് വിളവെടുക്കാനുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്നുമുള്ള വീഡിയോയൊന്നും ഇടുന്നില്ല, എന്നാൽ ഇടയ്ക്കൊക്കെ വിളവെടുക്കുന്നത് ഞാൻ വീഡിയോ ആയി ഇടുകയാണ്. ഈ റെഡ് വെണ്ടയുടെ ഇലകളിൽ അധികമായിട്ട് കീടശല്യമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ജൈവ കീടനാശിനിയായ നെമ്പിസിഡിൻ ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ ചെടികളിലായി കീടശല്യം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ജൈവ കീടനാശിനിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കീടങ്ങളുടെയൊക്കെ ശല്യം വന്നു കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരാഴ്ച ഇടവിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായി അഗസ്ത്യ ചീരയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായി അഗസ്ത്യച്ചീരയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കും അത് കഴിച്ചിട്ടില്ലാത്തവരുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവരുണ്ട്. അപ്പോൾ നമുക്ക് അഗസ്തി കൂടി വിളവെടുക്കാം. ദാണ്ടെ ഇതാണ് നമ്മുടെ അഗസ്തി ചെടി. ഇതിൽ ദാണ്ടെ വീണ്ടും നന്നായിട്ട് പൂവുകളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഈ അഗസ്തിയുടെ പൂവ് നമ്മൾ തോരൻ വെച്ചാണ് കഴിക്കാറ്. ഇതിൻ്റെ ഇലയും നമ്മൾ തോരൻ വെച്ച് ആഹാരത്തിൻ്റെ കൂടെയൊക്കെ ഉൾപ്പെടുത്തും. നല്ല ഔഷധ ഗുണമുള്ള ഇലയും പൂവുമൊക്കെയാണ് ഈ ചെടികളിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ദാണ്ടെ ഇപ്പോൾ നന്നായിട്ട് തന്നെ വീണ്ടും പൂവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പൂവുകളൊക്കെ വിളവെടുക്കുന്നതിൻ്റെ. അഗസ്തി ചീരയും വെണ്ടയും ക്യാബേജും കോളിഫ്ലവറും ഒക്കെയാണ് ഇപ്പോൾ ഞാൻ വിളവെടുത്ത് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെയായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ്ട് നമ്മുടെ ഫ്രഷായിട്ടുള്ള അഗസ്തി പൂക്കളൊക്കെ ഞാൻ ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അതും കൂടി കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള നല്ല നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞാൻ വിളവെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും കോളിഫ്ലവറും അഗസ്തിപ്പൂവും ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പുറത്തു നിന്നൊന്നും വാങ്ങാതെ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് ദിവസവും പച്ചക്കറികൾ വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിർത്താതെ നമുക്ക് വിളവ് കിട്ടുന്നതിനായി ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ടിപ്സ് ഇതാണ്. ഇത് നമ്മുടെ പഴകിയ കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് നല്ലൊരു ഫെർട്ടിലൈസറായും അതുപോലെ തന്നെ നല്ലൊരു ജൈവ സ്ലറിയായിട്ടുമൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ തന്നെ എടുത്ത് നമ്മുടെ ചെടികളുടെ ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടശല്യം നന്നായിട്ട് തന്നെ ഒഴിഞ്ഞു കിട്ടും. ദാണ്ടെ ഇതുപോലെ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ്. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്കായിട്ട് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പ് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് കപ്പ് ഇതിനുള്ളിലായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിനായി രണ്ട് കപ്പ് പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ രണ്ട് കപ്പ് കഞ്ഞിവെള്ളം എടുത്തത് കൊണ്ട് ഞാൻ നാല് കപ്പ് പച്ചവെള്ളം കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പോഴിത് നന്നായിട്ട് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള കഞ്ഞിവെള്ളം നേർപ്പിക്കാതെ ചെടികളുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ വിളവെടുത്ത് കഴിഞ്ഞ വെണ്ട ചെടികളുടെ ചുവടുകളിലായിട്ട് നേർപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇതിനോടൊപ്പം അരി കഴുകിയ വെള്ളം, പയറ്, കടല ഇതൊക്കെ കഴുകിയ വെള്ളമെല്ലാം ഇതിനോടൊപ്പം ചേർത്ത് നമുക്ക് ഇതിൻ്റെയൊക്കെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കാം. ഞാൻ പയറ്, കടല ഇതൊക്കെ കഴുകിയ വെള്ളമുണ്ടെങ്കിൽ അതും കൂടി ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ യോജിപ്പിച്ച് കൊണ്ടുവന്നാണ് ഇതിൻ്റെയൊക്കെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാറ്. ഞാൻ ഇതൊക്കെയാണ് എൻ്റെ കൃഷിസ്ഥലത്ത് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ തന്നെ വിളവുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാ ദിവസവും നേർപ്പിച്ച് ചെടികളുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കാം. കീടശല്യവും നല്ല രീതിയിൽ കുറഞ്ഞു തന്നെ കിട്ടും. എൻ്റെ ഈ വെണ്ടകൾക്കൊന്നും കീടശല്യമൊന്നും ഉണ്ടായിട്ടില്ല. കഞ്ഞിവെള്ളം ഇതുപോലെ നേർപ്പിച്ച് നമുക്ക് വഴുതണ, വെണ്ട, കറിവേപ്പ് ഇതിനെല്ലാം ഉപയോഗിച്ച് കൊടുക്കാം. ഒരു പരിധിവരെയും കീടശല്യം ഉണ്ടാകാതെ നമുക്ക് ചെടികളെ സംരക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.